ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ ആമ്പലുകളുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. പർപ്പിൾ ജോയ് നമുക്ക് പ്ലാന്റ് റേറ്റ് വരുന്നത് 200 രൂപയായിരിക്കും. പ്ലാന്റുകൾ അയക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നാണ് പ്ലാന്റുകൾ അയക്കുന്നത് കേട്ടോ. വീഡിയോ ഇടുന്ന ആൾ വേറെയാണ്, പ്ലാന്റ് അയക്കുന്ന ആൾ വേറെയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി റേറ്റ് വരുന്നത് 120 രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജൊക്കെ ചെയ്ത് പ്ലാന്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യേണ്ട നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത്, എൻ്റെ പ്ലാന്റ് വരുന്നത് 70 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്ന. മൂന്ന് വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു ടൈപ്പ് പ്ലാന്റ്, ഇത് 70 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് വരുന്നത് 70 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ വൈറ്റ് ലാവയുടെ പ്ലാന്റ് 80 രൂപയായിരിക്കും ഇതിൻ്റെ പ്ലാന്റിൻ്റെ നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റൊക്കെ ഇതാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിന്നുള്ള പ്ലാന്റുകളൊക്കെ ആയിരിക്കും വരുന്നത്. കൃത്യമായിട്ടുള്ള പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി, ആളതൊക്കെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി അടുത്ത വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 50 രൂപയായിരിക്കും ഇതിൻ്റെ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. ഇത് ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റ് ആണ് കേട്ടോ വരുന്ന. വാട്സപ്പ് മെസ്സേജിൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതായിരിക്കും. എന്തായാലും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമാണ് നമ്മൾ പറയുന്നത്. അതുകൂടാതെ കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. അടുത്ത വെറൈറ്റി 200 രൂപയാണ് നമുക്ക് ആമ്പലിൻ്റെ ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇത് 150 രൂപയായിരിക്കും ആമ്പലിന് വരുന്ന. നോർമലി വരുന്ന വെറൈറ്റീസിലെല്ലാം വേറെ വേറെ വെറൈറ്റീസൊക്കെയാണ് കേട്ടോ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ പൂവ് വരുന്നത്. ഏകദേശം ഒരു താമരയുടെയൊക്കെ ഷേപ്പൊക്കെ പോലെ ഇരിക്കുന്നല്ലേ, എനിക്കങ്ങനെ തോന്നുന്നു ആ ഒരു ആമ്പലിൻ്റെ പൂ കണ്ടിട്ട്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു സൈഡ് പൂവിൻ്റെ താഴ്വശമൊക്കെ അങ്ങനെ വേറൊരു രീതിയിലാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമുക്കുണ്ട് 150 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം പറഞ്ഞു കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ആ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാവുന്നതാണ്.